എന്താണ് അവിടെ നടന്നത്? ആരാണ് ആ വ്യക്തി?
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിത് വന്നിരിച്ച വേറെ നല്ല നമ്മളെ ഫാർലൈറ്റ് നമ്മളെ ഫാർലൈറ്റും കാര്യങ്ങളും നമ്മളെ ഇൻസ്റ്റാളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഒരു ബാറ്റർ റോയൽ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്യുന്ന ആൾക്കും നമ്മുടെ റെഡിയും കോഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഒരു സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ നിങ്ങൾ 10 ഗ്രൂപ്പിലേക്ക് 10 വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നൊരു സ്ക്രീൻഷോട്ടും എടുത്തിട്ട് നമ്മളെ ഇൻസ്റ്റയിൽ story ഇടുന്ന ആൾക്ക് നമ്മൾ ഒരു റെഡിയും കൂടി കൊടുക്കുന്നതായിരിക്കും.
Choose a card. Let's see where your destiny lies.
അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫാർലൈറ്റിൻ്റെ ഗെയിം പ്ലേയിലേക്ക് പോവുകയാണെങ്കിൽ ഓക്കെ, എന്തൊക്കെയോ 3 മിനിറ്റ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നോക്കാം ഗൈസ്, നോക്കാം, എന്താണെന്ന് അറിയില്ല.
I don't want your life to go to waste. Join my collection and you'll gain eternity.
അതെ അതെ അതെ, 2 1 0. ഓക്കെ, ഇത് നമ്മുടെ സ്ക്വാഡാണ് കേട്ടോ. ഇത് ഷർസാൻ ഗെയിമിങ്. ഞാൻ ഓക്കെ 2 ലെവലായിട്ടേ ഉള്ളൂ. ഓക്കെ, മറ്റവൻ്റെ പേരൊന്നും അറിയില്ല ഗൈസ്, എന്നാലും നോക്കാം ഗൈസ്. ഗൈസ്, നമ്മളെ ഫ്രീ ഫയർ പോലെയല്ല ഇത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ പ്ലെയിൻ ഉണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ പ്ലെയിൻ ഉണ്ടോ, കണ്ടോ? കുറേ മുട്ടകൾ പോലെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്.
Divination shall begin soon. Shh, listen to the voice.
Okay, നോക്കുവാണെങ്കിൽ നല്ല ഗ്രാഫിക്സ് എല്ലാം ആണ് ഗൈസ്. ഓക്കെ, മാപ്പെല്ലാം നോക്കുവാണെങ്കിൽ ഫുള്ള് കുന്നും മലകളിലൊക്കെ ആണ് ഗൈസ്. ഓക്കെ, നമുക്കിവിടെ എങ്ങനെ ഇറങ്ങാം guys, എങ്ങനെ ഇറങ്ങാം ഗൈസ്, നമുക്ക് ഉറപ്പില്ല അതിൻ്റെ ഏതാ സ്ഥലം എന്നുള്ളത്.
Get ready to attack.
എന്നാൽ Rocky zone guys, Rocky zone, Nova Bazaar, അങ്ങനെ കുറേ സ്ഥലമുണ്ട് ഗൈസ്. ഓക്കെ, വെറൈറ്റി ഗൈസ്. നമ്മളെ ഫ്രീ ഫയർ കലഹാരി മാപ്പുള്ള പോലെ മരുഭൂമി ഏരിയ ആണ് ഗൈസ് ഇത്. നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഫാർലൈറ്റ് ആരെങ്കിലും കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയച്ചേക്കാം. ഇൻസ്റ്റ ID നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ജസ്റ്റ് കളിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് കളിക്കാം ഗൈസ്. ഓക്കെ, ഇനി നമ്മൾ ഫാർലൈറ്റ് കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. വീടൊക്കെ ഉണ്ട്, നോക്കാം നോക്കാം. ഓക്കെ, കൊള്ളാൽ സംഭവം. ഇതിൻ്റെ അകത്ത് ഓടുന്ന കീയൊന്നും നമുക്ക് സെറ്റായിട്ടില്ല ഗൈസ്. ഓക്കെ, ഇതുപോലത്തെ സാധനം ഒരു ഫ്രീ ഫയറിൽ ഉണ്ടെന്നാണ് തോന്നുന്നത് നമ്മളെ ടോക്കണും കാര്യമൊക്കെ എടുക്കുന്നത്. ഓക്കെ, ഒരു ഗണ്ണ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതിൻ്റെ ഇതിനകത്തുള്ള ഏതാൾ അടിപൊളി ഗണ്ണൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. എന്നാലും നമ്മൾ ഏതെങ്കിലും എടാ ഇതെന്താടാ ഇത് കൊള്ളാൻ സംഭവം പറന്ന് വരുന്നേ. കൊള്ളാം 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 കൊള്ളാടാ. വീടിന് കൊള്ളാൻ കാര്യം it's variety സാധനം കേട്ടോ, അത് ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, ഗണ്ണെങ്ങനെ സ്വിച്ച് ചെയ്യുന്ന പോലെ അറിഞ്ഞൂടാ കേട്ടോ. നമുക്ക് എന്നാലും നോക്കാം ഗൈസ് ഒക്കെ എങ്ങനെ കളിക്കുന്നതെന്ന്. തലയുള്ളൊരു ഓക്കെ ഗൈസ് എനിമിയാണ് കേട്ടോ പോകുന്നത്. ഇങ്ങനെയാണ് വെട്ടി വെട്ടി ഇടുക. ഒക്കെ ഡാമേജ് ആയിട്ടുണ്ട്.
I gotcha.
എടാ ഓടറാ
Fire on them.
Reloading.
എടാ ഒന്നും കാര്യം നിന്നടാ, ഞാൻ ചാവും മതി.
The world is under my control.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ Guys.
No exceptions.
കൊന്നിട്ടുണ്ട് കേട്ടോ. ലൂട്ടൊന്നും ഇല്ലേ ഗൈസ്? ഒന്നും പോരാ നമുക്ക്. പറക്കൂ മച്ചു ഗൈസ്. നമ്മളെ ഷിപ്പ് ലൈൻ പോലെ ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ. കാണിച്ചു കാണിച്ചു
Feel the gravity of fate.
കണ്ടോ, ഇങ്ങനെ പറന്ന് മുകളിലോട്ട് കയറാൻ പറ്റൂ. സോണിനുള്ളിൽ കയറാം. Enemy
Psionic guidance.
Guys. എടാ ഒരു Squad guys, ഓടിക്കോ guys.
Direct hit.
മൂഞ്ചി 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 ഗൈസ്. ഒരു സ്കോഡാണ്, സ്കോഡിൻ്റെ മുന്നിലാണ് നമ്മൾ പെട്ട കേട്ടോ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, കണ്ടാ പിടിച്ച ഗൈസ്. ഒരു സ്കോഡ് ഫുള്ളുണ്ട്. നമ്മൾ മൂഞ്ചേണ്ടി വരും ഗൈസ്. ഓക്കെ, നമ്മൾ സ്കോഡ് ആരുണ്ടോ? ഓക്കെ, സ്കോഡ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. നമ്മൾ പിള്ളേരെ തൊടുന്നടാ.
Open fire! My reloading speed is as fast.
എടാ Cover cover cover. Okay, ഒരു ഡൗൺ, ഒരു ഡൗണ്. എടാ വാടാ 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 വാടാ.
A hit? I'm not surprised.
Okay, down, രണ്ടാമത്തെ ഡൗണ്, രണ്ടാമത്തെ ഡൗണ്. ഒരുത്തരും കൂടി guys. Last last enemy, last enemy.
Fire on them.
എടാ ചാവല്ലേ മുത്ത്
The world is under my control.
ഇതിൻ്റെത്. okay, nice. Squad വൈപ്പായിട്ടുണ്ട് കേട്ടോ.
No exceptions.
എങ്ങനെ ഞാൻ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും എനിമി പോലും ഇല്ല.
Safe zone will retract in 30 seconds.
ആന്നടാ, അത് കൊള്ളാലോ സംഭവം. വാവ് നൈസ്. ഉള്ളുണ്ട്. വാവ് നൈസ്. നമ്മൾ കയറാൻ പറ്റുമോ? അയ്യടാ കയറാൻ പറ്റൂ, കാര്യം പറ്റും. എനിക്കാവും എനിക്കാവും. എടാ മച്ചു കയറടാ, എനിക്കാവടാ.
Airdrop arrived.
എടാ അവനടാ.
Reloading. Fire on them.
Okay, നമ്മുടെ ടീം നോക്കാം
You're hit. Don't worry, I'll help you fix up that scar.
Guys. Last zone കേട്ടോ, last zone.
There's a shield XP here.
ഇനി 7 പേര്. നമ്മളെ നോക്കുവാണെങ്കിൽ 4 എനിമീസും കൂടി ഉണ്ട് ഇവിടെ. ഇവിടെ
Moment. Hit landed is the elegance of strength.
Fire on them. The world is under
Restoring shield.
okay നോക്ക്,
my control.
Relax.
No exceptions.
down down.
Reloading. Wait up!
Okay guys, victory അടിച്ചിട്ടുണ്ട് കേട്ടോ.
Victory!
നൈസ്. നമ്മളങ്ങനെ ഫാർലൈറ്റിലെ വിക്ടറി ആയിട്ടുണ്ട് ഗൈസ്. ഏതല്ലേ
Restoring shield.
Safe zone will retract in 30 seconds.
Relax.
ഇതെങ്ങനെയാടാ
This is all part of the plan.
C player guys. എന്നാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫാർലൈറ്റിൻ്റെ വീഡിയോ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി കളിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ ഐഡിയും കാര്യമൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഐഡിയ എവിടെ ഉണ്ടാക്കണം? എൻ്റെ ഐഡിയ എവിടെ ഉണ്ടാവുക ഗൈസ്? ഷർസാൻ ഗെയിമിംഗ് തന്നെ അടിച്ചാൽ മതിയോ? ഇപ്പം കിട്ടുമോ? ഷർസാൻ ഗെയിമിംഗ് തന്നെയാണ് ഗൈസ് എൻ്റെ പേര് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല ഗൈസ്. അപ്പോൾ ലൈക്ക് അടിക്കാത്തതുകൊണ്ട് ലൈക്ക് അടിക്കുക. ബൈ.